Hi, Jaleel from VEACHOC. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വിയാചോക്കിലുള്ള ഒരു പ്രധാനമായിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻ്റാണ് ആൽമണ്ട് സീഡ്സ് അഥവാ ബദാം. നമുക്ക് വളരെ പരിചിതമാണ്, മിക്കവാറും ആൾക്കാരും ബദാം കഴിക്കാത്തവരാരും ഉണ്ടാവില്ല. പക്ഷെ ബദാമിലുള്ള കുറേ ഉപകാരങ്ങൾ സ്റ്റഡീസ് കാണിക്കുന്ന നല്ല ഉപകാരങ്ങൾ. ഇത് ഒരു വലിയൊരു ആൻറ്റി ഓക്സിഡൻറ്റ് പ്രോഡക്റ്റാണ്. അതേപോലെ തന്നെ ഇത് ബ്ലഡ് ഷുഗർ ലെവലിനെ കൺട്രോൾ ചെയ്യും, വെയിറ്റ് ലോസിന് ഉപകരിക്കും, പിന്നെ അങ്ങനെ തുടങ്ങിയ ഒത്തിരി ഗുണങ്ങൾ ബദാമിലുണ്ട്. അപ്പോൾ എന്നും ബദാം കഴിക്കുക എന്ന് പറയുന്നത് ഒരു പ്രാക്ടിക്കലല്ല, പ്രാക്ടിക്കൽ മിക്കവാർക്കും അല്ല. അപ്പോഴൊരു ചോക്ലേറ്റിലെ കൂടിയൊക്കെ ആകുമ്പോൾ അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് ഉത്ഭവിക്കാൻ പറ്റും. ഈവൻ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്ന ചില സ്റ്റഡികൾ പറയുന്നത്. അങ്ങനെ കുറേ പിന്നെ ഒരു 10-20 ബെനിഫിറ്റ്സ് അതിനെപ്പറ്റി പറയാൻ പറ്റും. അപ്പോൾ ഈ ഇങ്ങനെയുള്ള കുറേ സംഗതികൾ ഒന്നിച്ചിട്ട് ഒരു ചോക്ലേറ്റ് രൂപത്തിൽ തന്നു കഴിഞ്ഞാൽ, അതുമാത്രമല്ല ഒബ്വിയസ്ലി ഞങ്ങൾ ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസിനും ബേസിക്കായിട്ട് പറയാനുള്ളത് റിച്ച് ഇൻ അയൺ കണ്ടൻറ്റ്. അതുകൊണ്ട് അയൺ നന്നായിട്ടുണ്ട്. പിന്നെ അതിന് ഫൈബർ ഉണ്ട്. ഫൈബർ ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ അയൺ സപ്ലിമെൻ്റൊക്കെ കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന കോൺസ്റ്റിപ്പേഷൻ പോലത്തെ പ്രശ്നങ്ങൾക്കൊക്കെ വളരെ പിന്നെ ഉപകാരമായിരിക്കും. അപ്പോൾ അതൊക്കെ കൂടിയിട്ടാണ് ഞങ്ങൾ ഈ ചോക്ലേറ്റ് ഉണ്ടാക്കിയിരിക്കുന്നത്. ദിവസവും ഒരു ചോക്ലേറ്റ് എന്നുള്ള തലത്തിലേക്ക് നമുക്ക് എത്താൻ പറ്റി കഴിഞ്ഞാൽ നമുക്ക് കുറേ രോഗങ്ങൾ തടയാൻ പറ്റും. അതേമാതിരിയുള്ള ഇങ്ങനെയുള്ള പ്രകൃതിദത്തമായ കുറേ ഇൻഗ്രീഡിയൻസിൻ്റെ ഉപകാരങ്ങൾ നമുക്ക് കിട്ടും. So signing out, Jaleel from VEACHOC.